സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് രണ്ട് തോൽവികൾ വന്നിട്ടുണ്ട്, രണ്ട് തോൽവികൾ. ഒന്ന് സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണനും അതുപോലെ തന്നെ ഒന്ന് അഖിൽ മാരാർ എന്ന് പറയുന്നവനും. ഈ രണ്ടും തോൽവികളാണ്. അത് ഞാൻ പറയുന്നതല്ല കേട്ടോ, ഈ മാരാർ തന്നെ പറയുന്നതാണ്. അതായത് പിന്നെ ഇരുപത് ഊളകളെ ഉള്ളിലേക്ക് പറഞ്ഞു വിട്ടിട്ട് അതിലൊരു പ്രധാനപ്പെട്ട ഊളക്ക് സമ്മാനം കൊടുക്കുമെന്നാണ് മാരാർ പറയുന്നത്. ബിഗ് ബോസിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ മാരാർ എന്ന് പറയുന്നത് വാബോയ കോടാലിയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അയാൾ വന്നിട്ട് എന്തൊക്കെയാ പറയുന്നതെന്ന് ഈ മാരാർക്ക് തന്നെ അറിയില്ല. അയാൾ എന്തൊക്കെ ചെയ്യുന്നതെന്ന് അയാൾക്ക് തന്നെ അറിയില്ല. അയാൾക്കിപ്പോൾ ഒരു ലക്ഷ്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് എന്നുള്ള പരിപാടി എങ്ങനെയും ഒന്ന് പൂട്ടിക്കണം. അതായത് ഇനി ഇതിൽ വലിയൊരാളിനി വേണ്ട, ഞാനാണിവിടെ രാജാവ് എന്ന് സ്വയം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ മാരാർ എന്ന് പറയുന്നയാൾ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ സായി കൃഷ്ണനുമായിട്ട് കോർക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും തമ്മിൽ ഇപ്പോൾ മത്സരമാണ്. അതായത് സായി പറയുന്നത് ഞാനാണ് രാജാവ് എന്ന്, ഈ മാരാർ പറയുന്നത് ഞാനാണ് രാജാവ് എന്ന്. അപ്പോൾ സായി പറയുന്നത് എനിക്കാണ് കൂടുതൽ ഇൻ്റർവ്യൂകൾ വരുന്നതെന്ന്. അപ്പോൾ മാരാർ പറയുന്നത് നിനക്ക് ഇൻ്റർവ്യൂകൾ വന്നാലെന്നാ അതിൻ്റെ അടിയിലെ കമൻറ്റ് നീ പോയി നോക്കുമെന്ന് മാരാർ പറയുന്നത്. മനസ്സിലാക്കണം. അപ്പം പിന്നെ ഈ സായി പറയുന്നത് എൻ്റെ ഇൻ്റർവ്യൂ നീ ആദ്യം പോയി കാണുമെന്ന്. അപ്പോൾ മാരാർ പറയുന്നത് എന്ത് കാണാൻ എനിക്കറിയില്ലേ ഈ മാധ്യമപ്രവർത്തകർ എന്ന് പറഞ്ഞിട്ട് ഈ പിന്നെ ഇതും പിടിച്ച് വരുന്ന ക്യാമറയും പിടിച്ച് വരുന്ന കുറേ എണ്ണത്തിന് എനിക്കറിയില്ലേ, എനിക്കറിയുന്നത് പോലെ നിനക്കറിയില്ലല്ലോ എന്ന് മാരാർ. അങ്ങനെ രണ്ട് പേരും തമ്മിലുള്ളൊരു ഫൈറ്റാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവർക്ക് രണ്ട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും തോൽവികളാണെന്നേ ഞാൻ പറയുള്ളൂ. അതായത് എന്തൊരു മനുഷ്യന്മാരാണ്, അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ സായി എന്ന് പറയുന്ന മനുഷ്യൻ്റെ കഥ പറയുകയാണെങ്കിൽ അയാൾ ബിഗ് ബോസിൽ കയറുമ്പോൾ ഭയങ്കര പ്രതീക്ഷയായിരുന്നു. അയാളെന്തോ അവിടെ പോയിട്ട് മലമറിക്കുന്നോ, അയാളെന്തോ ഭയങ്കര സംഭവമാക്കുന്നോ. പക്ഷേ എനിക്കാദ്യമേ അറിയാം ഇയാൾ കാറിൻ്റെ ഉള്ളിൽ നിന്നുള്ള തള്ളു മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു തള്ളുമില്ല ഇയാൾക്ക്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് വേണ്ടപ്പെട്ടവരെ പറ്റിയിട്ട് ഇയാളൊന്നും പറയില്ല. ഒരു ഇനി അവരെന്ത് ചെയ്തു കഴിഞ്ഞാലും പറയില്ല. എല്ലാവരും പറയുന്നില്ലേ സായി കൃഷ്ണൻ ഭയങ്കരമായിട്ട് മുഖം നോക്കാതെ പറയുന്നവനാണെന്ന്. ഒന്നുമല്ല, ഈ അത്താഴ പഷ്ണിക്കാരായ മറ്റേ ഈ ഫാമിലി ബ്ലോഗർമാരില്ലേ, അവരെ കുടുംബകലഹവും അതും ഇതും പറയുന്നതല്ലാതെ നല്ല വൃത്തിക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്ത ചില ബ്ലോഗർമാരെ പറ്റിയിട്ട് ഇയാൾ കാമാന്ന് മിണ്ടൂല. അതാണ് ഇയാൾ, മനസ്സിലായ? അതുണ്ട്. ഇനി അങ്ങനെ മിണ്ടിയ കാലം ഉണ്ടായിരുന്നു. ആദ്യകാലത്തൊക്കെ ഇയാൾ മുഖം നോക്കാതെ ഭയങ്കരമായിട്ട് വർത്താനം പറയും. പിന്നീട് അവരോട് പോയിട്ട് മാപ്പും പറഞ്ഞിട്ട് എന്ത് ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൂടെ ഭക്ഷണവും കഴിച്ചിട്ട് തിരിച്ചു വരും. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് സായി കൃഷ്ണൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് പോയി കഴിഞ്ഞാൽ വലിയ ഒരു നിലവാരമൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്കപ്പോഴേ മനസ്സിലായിന്. അപ്പോഴാണ് ഇയാൾ പറയുന്നത് ഞാൻ സായി ആയിട്ടാണ് ബിഗ് ബോസിൽ പോയതെന്ന്. നമ്മളെന്താ ഈ സായിനെ കാണാനിരിക്കുന്നത്? അവിടെ സായിനെ കാണാനിരിക്കുന്നതാണോ നമ്മൾ? ബിഗ് ബോസ് പോയി കഴിഞ്ഞാൽ എൻ്റെ കഴിവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഉണ്ടാക്കണം, അതാണ് വേണ്ടത്. ഇതല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലവൻ്റെ ഇതും വാക്കും കേട്ടിട്ട് ഏതോ ഒരുത്തിക്ക് വേണ്ടിയിട്ട് എന്നിട്ട് എൻ്റെ ഫ്രണ്ടാന്ന് എന്ന് പറയുന്നത്. ആ ഫ്രണ്ടിന് അങ്ങനെ ഒരു വിചാരമുണ്ടാ. ആ ഫ്രണ്ടാന്ന് ആദ്യം ഇതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോമിനേഷൻ ചെയ്തതിന് ആ ഫ്രണ്ടിൻ്റെ ഭാഗത്തുനിന്ന് എന്താ പറയേണ്ടത്, വളരെ മോശമായ രീതിയിൽ ഒരു നികൃഷ്ട ജീവിനെ പോലെയാണ് ഈ സായിനെ കണ്ടത്. ആര് ഈ ജാസ്മിൻ്റെ കാര്യം തന്നെയാണ് പറയുന്നത്. എന്നിട്ട് ജാസ്മിനോട് പോയിട്ട് എല്ലാ കാര്യവും പോയിട്ട് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതെൻ്റെ ഗെയിമാന്ന് എന്ന്. എന്ത് ഗെയിം? ഇതെൻ്റെ ഗെയിമാന്ന് എന്ന്. ആരാടോ ഈ ഗെയിം അംഗീകരിച്ചത്? ആരെങ്കിലും അംഗീകരിച്ചിട്ടുണ്ടോ? ഈ മാരാർ പറയുന്നത് പോലെ ഒരു ഭൂലോക തോൽവിയല്ലേ താനാർന്ന്. ഈ തോൽവിയുള്ള താനൊരു കാര്യം ചെയ്യണം, കുറച്ച് കാലം വായ അടക്കി വെച്ച് കഴിഞ്ഞാൽ തനിക്ക് നല്ല സുഖമായിരിക്കുമായിരുന്നു. പിന്നെ ഇനി മാരാറുടെ കാര്യം പറയുക, അയാളൊരു സ്വയം പ്രഖ്യാപിത രാജാവാണ്. അതായത് അയാളുടെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ശേഷം പ്രളയം, അതാണ് അയാളുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അയാൾ അങ്ങനെയാണ്. അപ്പം അയാളും ഭൂലോക തോൽവിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒന്ന് എത്തിപ്പെടുക എന്നുള്ളതാണ്. അതിനാരുടെ ചന്തിക്ക് പോയിട്ടായാലും തലവെച്ച് കൊടുക്കും ഇയാൾ. അങ്ങനെ പലരുടെയും തലവെച്ച് കൊടുത്തിട്ടാണ് ഇയാൾ ബിഗ് ബോസിൽ എത്തിയത്. ബിഗ് ബോസിൽ എത്തിക്കഴിഞ്ഞിട്ടും അവിടെ എന്തൊക്കെയാണ് ഇയാൾ കാണിച്ചു കൂട്ടിയെന്ന് നമുക്കറിയാം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാരിങ്ങനെ തള്ളി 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 കൊണ്ടുപോയോണ്ട് മാത്രം എത്തിയതാണ്. പക്ഷെ അയാളൊരു നന്മ ചെയ്ത് എന്താണെന്നറിയാം, തിരിച്ച് ഇറങ്ങിയപ്പോൾ ഈ തള്ളിയവന്മാരെയൊക്കെ പിടിച്ചിട്ട് ഒറ്റ ചവിട്ടം കൊടുത്ത്. അതാണ് ഏറ്റവും വലിയ രസം. ഇയാളെ തള്ളി തള്ളി ജയിപ്പിക്കാൻ നിന്നവരൊക്കെ എല്ലാം വിട്ടിട്ട് ഒറ്റ ചവിട്ട് കൊടുത്ത്. എന്നിട്ട് പിന്നെ പറഞ്ഞ് എല്ലാവരും കൂടി എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ എച്ചിലെ നക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞ്. മനസ്സിലാക്കണം. അപ്പോൾ ഈ മാരാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബിഗ് ബോസ് കഴിഞ്ഞപ്പോഴേ എൻ്റെ പ്ര ഇത് കഴിഞ്ഞു, ഇനി എനിക്ക് ഒന്നും ഉണ്ടാവില്ല എന്നുള്ള ഭയം കൊണ്ട് ഇയാൾ ആദ്യം തന്നെ കുറച്ച് യൂട്യൂബേഴ്സിനെ വെല്ലുവിളിച്ചിരുന്നു. അതിനെതിരെ കുറച്ച് ആൾക്കാർ ഭയങ്കരമായി ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ മാരാർക്ക് കുറച്ചൊരു മൈലേജ് കിട്ടി. അങ്ങനെ അതും തീർന്നു എന്ന് കണ്ടപ്പോഴാണ് മാരാർ അടുത്ത നമ്പറങ്ങ് ഇളക്കിയത്. എന്താ വെച്ചാൽ പെണ്ണുങ്ങളൊക്കെ കിടന്ന് കൊടുത്തിട്ടാണ് ചില പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞിനെ, ചില പെണ്ണുങ്ങൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട് കിടന്ന് കൊടുത്തിട്ടെന്ന്. ചില പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവിടെ സ്ത്രീകളാണ് മൊത്തത്തിൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഈ പോകുന്ന സ്ത്രീകളൊക്കെ എന്ന് പറഞ്ഞാൽ സംശയം വന്നില്ലേ, ആരാണ് ആരാണ്. അപ്പോൾ ഇയാൾ പറഞ്ഞു നിങ്ങളല്ലല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങൾ പേടിക്കുന്നതെന്ന്. അല്ല, ഇയാൾ എത്ര വലിയൊരു തെറ്റാ പറഞ്ഞത് എന്നറിയോ? ഇത് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുത്തനും ഇവിടെ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അയാൾ പൊട്ടി പൊട്ടി ചിരിക്കലാണ്. അയാൾക്കുള്ള ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഇതിൻ്റെ അകത്ത് ഇനി പെണ്ണുങ്ങൾ പോകാൻ പാടില്ല. ഇനി അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ കിടന്ന് നാറി പൊളിച്ചിട്ട് വേണം പുറ ഈ വെളിയിലിറങ്ങാൻ. ഈ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ മാരാർക്ക്. അല്ലാതെ മാരാർക്ക് ഒരു തേങ്ങാക്കൊലിയില്ല. മാരാർക്ക് ഒരാളോട് പോലും ഒരു കമ്മിറ്റ്മെൻ്റ് ഇല്ല, അല്ലെങ്കിൽ ഒരാളോട് പോലും സ്നേഹവുമില്ല. അയാളുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളും അയാളുടെ ഫാമിലിയും, അല്ലാതെ വേറെ ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. ഞാൻ രണ്ട് ദിവസം മുമ്പ് അയാളുടെ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ അയാൾ വീട്ടിൽ പോയിട്ട് അച്ഛനൊരു കുപ്പിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ അച്ഛൻ, ഇതാണ് എൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ ആ അമ്മ പറയുന്നൊരു വാക്കുണ്ട്. അതായത് അമ്മ പറയുന്നത് ഇതാണ്, എന്താണെന്ന് വെച്ചാൽ ഞാൻ നിന്നോട് മിണ്ടില്ലടാ, നീ ദുബായിൽ പോയപ്പോൾ എന്നോട് പറഞ്ഞോ, ഞാൻ വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കേണ്ടി വന്നു എന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. സ്വന്തം അമ്മ അങ്ങനെ പറയുന്നു. ഈ അമ്മയൊക്കെ കൂടിയിട്ടാണ് ഇയാളെ ജയിപ്പിച്ചത് എന്നുള്ളൊരു വിചാരം ഇയാൾക്കില്ല. കാരണം ഈ അമ്മയും അച്ഛനൊക്കെ നല്ല രീതിയിൽ അഭിമുഖം കൊടുത്തിട്ടുണ്ട്.
അത് ഈ പിന്നെ മാരാർ അവിടുന്നും പറയുമ്പം ഇയാൾ ഇവിടുന്ന് പിന്നെ ഇവരുടെ അച്ഛനും ഒക്കെ പറയുന്നുണ്ടായിരുന്നു, ഇതാ മോൻ ഇങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടും അങ്ങനെ പറഞ്ഞിട്ടാണ് ജയിപ്പിച്ചത്. എന്നിട്ടും അവരോട് നീതി കാണിച്ചു, അതും കാണിച്ചില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഈ രണ്ട് പേരും തോൽവിയാണ്. ആര് ഈ മാരാറായി കഴിഞ്ഞാലും സായി ആയി കഴിഞ്ഞാലും രണ്ട് പേരും തോൽവിയാണ്. ഇപ്പം ഇവരുടെ ഇത് എന്ന് പറഞ്ഞാൽ ഈ കാട്ടിൽ കിടക്കുന്ന കുറുക്കന്മാരില്ലേ, അവരെ പോലെയാണ്. ആരാണ് രാജാവ്? ഈ രാജാവിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. സായി കൃഷ്ണനാണെങ്കിൽ ലോകത്തുള്ള ഇൻ്റർവ്യൂ ചാനലിൽ മുഴുവൻ ഇൻ്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കലാണ്, എവിടെങ്കിലും കയറിയിട്ട്. കാരണം അയാൾക്ക് ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ jinto കപ്പടിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ കഥ പോക്കാന്ന്. അതുകൊണ്ടൊരു പേടിയുണ്ട് അയാൾക്ക്. അതുകൊണ്ട് ഒരിക്കലും jinto കപ്പടിക്കരുത്, അതിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്നുണ്ട്. പക്ഷെ ജനങ്ങളാരും മൈൻഡ് ചെയ്യുന്നില്ല. ഉള്ള കാര്യം എന്താ പറയുന്നത്, സായിക്ക് പണ്ടത്തെ പോലെ മൈൻഡില്ല ഇപ്പോഴേ. ഇപ്പോഴെവിടെ പോയി കഴിഞ്ഞാലും ഒരു കോമഡി ആയിട്ടാണ് എല്ലാവർക്കും തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ സിജോൻ്റെ ആ ഒരു ഉദ്ഘാടന ചടങ്ങിന്, അല്ല ഈ ഇറങ്ങുന്ന ചടങ്ങിന് തന്നെ പോയപ്പോഴേ ഇയാളെ കണ്ടപ്പോൾ ആൾക്കാരൊക്കെ ഒരു അന്തം വിട്ടൊരു ചിരിയാന്ന് ചിരിക്കുന്നത്. ആ ഒരു ഒരു വലിയൊരു സങ്കടം തന്നെയാണ് അത്. കാരണം എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിൽ പോയിട്ട് ജീവിതം നശിച്ചവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സായി തന്നെയെന്ന് ഒറ്റ ഉദാഹരണമേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അയാൾക്ക് ഒരുപാട് പണം കിട്ടി, പക്ഷേ അതിലും വലിയ നാണക്കേടും കിട്ടി എന്നുള്ളതാണ്. കാരണം ഇനി പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് എത്ര പണം കിട്ടിക്കഴിഞ്ഞാലും ഈ പേരുദോഷം ഉണ്ടല്ലോ, അതായത് ഈ ബിഗ് ബോസ് പോയിട്ട് ഇങ്ങനെ ഇറങ്ങി വന്ന പേരുദോഷം, അതുപോലെ തന്നെ അവിടെ പോയിട്ട് ചെയ്ത കാര്യങ്ങൾ, ഇതൊന്നും നമ്മളെ മാറ്റാൻ കഴിയില്ല. എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു സംഭവം എടുത്തിട്ടാണ് ഈ എല്ലാവരും ഇങ്ങോട്ട് വരിക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് അതൊരു വലിയൊരു ഒരു ഒരു വലിയ ഒരു പ്രശ്നം തന്നെയാണ്. അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇയാളിങ്ങനെ ഇൻ്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഈ മാരാറുടെ ഇത് കാണുന്നത്. മാരാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അവിടെ ജുനൈസ് കളിച്ചതുപോലെ പോലും സായി കൃഷ്ണൻ കളിച്ചിട്ടില്ല. അതുമാത്രവുമല്ല, മാരാർ ഒരിക്കൽ പറഞ്ഞത് സായി കൃഷ്ണനോട് എന്താണെന്നല്ലേ, എന്നെ നീ സപ്പോർട്ട് ചെയ്യാത്തതാണ് എൻ്റെ ഏറ്റവും വലിയ വിജയത്തിന് കാരണമെന്ന് മാരാറും പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ തമ്മിൽ നല്ല ഫൈറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് ഏതോ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഈ മാരാർ എന്ന് പറയുന്നത് അമ്പത് ലക്ഷം കിട്ടിയപ്പോഴേ ആദ്യം വന്ന് കോക്കിനോട്, കോക്കേ നിന്നെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാപ്പ് മോനേ എന്ന് പറഞ്ഞിന് മാരാർ. അത് കഴിഞ്ഞ് സായി കൃഷ്ണനെയും വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും, സായിയേ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാപ്പ് എന്ന്. അതിനു മുന്നേ ഒരു റിവ്യൂവിൻ്റെ എന്തോ ഒരു പരിപാടിക്ക് ഏതോ ഒരു ചാനലിൽ പോയിട്ട് മാരാറ് ഈ സായിനെ വെള്ളം കുടിപ്പിച്ചതാണ്. അതെല്ലാം നമ്മൾ കണ്ടതാണ്. അന്ന് സായി ബബ്ബബ്ബി അടിക്കുമ്പം തന്നെ ഞാൻ പറഞ്ഞിനി ഇയാൾക്ക് കാറിലിരുന്നിട്ടുള്ള പരിപാടിയെ പറ്റുള്ളൂ, അല്ലാതെ ബിഗ് ബോസിലൊന്നും ഒന്നും പറ്റൂലെന്ന്. എന്നാലും ബിഗ് ബോസിനൊരാഗ്രഹം എന്നാ ഇവനെ ഒന്ന് പരിശോ പരീക്ഷിക്കണല്ലോ എന്ന്. പക്ഷേ ഇപ്പോഴേ ബിഗ് ബോസ് നല്ല എട്ടിൻ്റെ പണിയാണ് ഇവർക്കൊക്കെ കൊടുത്തിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇന്നും എയറിലല്ലേ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ ഈ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള കാര്യം കാണണമെങ്കിൽ അഖിൽ മാരാർ ലൈവ് ഇട്ടിട്ടുണ്ട്, അതിനെതിരെ സായി വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഇതും ഇട്ടിട്ടുണ്ട്. നന്ദി, നമസ്കാരം.